ഒരു ചെറിയ കുട്ടിയുടെ ദേഹത്ത് ഇത്തരം പാടുകളൊക്കെ വരുമ്പോൾ ഒരു അമ്മ ശ്രദ്ധിക്കില്ലേ? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് മാറിയത് കുഞ്ഞ് ഇത്രത്തോളം പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ. ഇവർ യാതൊരുവിധ കാര്യങ്ങളും വിട്ടു പറയുന്നില്ല. കുട്ടിക്ക് എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത് ഇതൊന്നും പറയുന്നില്ല.
അതിന് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടിരുന്നു. അത് മനസാക്ഷി ഞെട്ടിക്കുന്ന ഒരു വാർത്ത. സ്വന്തം അമ്മ തന്നെ 3 വയസ്സുള്ളൊരു കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തി എന്നുള്ളത്. അതിന് പുറകെ പിന്നെ അതിനെ ചൊല്ലി കൂടുതൽ അപ്ഡേഷൻസ് വന്ന സമയത്ത് നമ്മൾ കേട്ടു അമ്മയ്ക്ക് മാനസികമായ പ്രശ്നമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കുഞ്ഞിനെ ഇങ്ങനെ ചെയ്തത്, ഇതിനു മുൻപും കുഞ്ഞിനെ അപകടപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട്. കൂടാതെ ഭർത്തൃ വീടുമായിട്ടുള്ള പ്രശ്നങ്ങളും ഇതിനൊരു കാരണമാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിലും പിന്നെ കുഞ്ഞിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്ന സമയത്താണ് നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു വാർത്ത അതിന്റെ പുറകെ വന്നത്. അതായത് പിതൃ സഹോദരൻ കുഞ്ഞിനെ ശാരീരികമായി പീഡിപ്പിക്കുന്നുണ്ടായിരുന്നു. അതും 1.5 വർഷത്തോളമായിട്ട്. വെറും 3-3.5 വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുഞ്ഞിനെ 1.5-2 വയസ്സുള്ള സമയം മുതൽ ഒരു വർഷത്തോളമായിട്ട് ശാരീരിക പീഡനം അനുഭവിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അതും ഇത് സമ്മതിച്ചു, പ്രതി അത് സമ്മതിക്കുകയും ചെയ്തു. പിതൃ സഹോദരൻ ഇങ്ങനെ ചെയ്തിരുന്നു എന്നുള്ളത് സമ്മതിക്കുകയും ചെയ്തു. കൂടാതെ അമ്മ ഇതിന്, കുഞ്ഞിന്റെ അമ്മ ഇതിനെ ചൊല്ലി അവരുമായിട്ട് തർക്കമുണ്ടായെന്നും അയാൾ മർദ്ദിച്ചു എന്നും പറഞ്ഞു. എന്നാൽ ഇപ്പൊ ഇന്ന് രാവിലെ ഞാൻ വാർത്ത കണ്ടപ്പോൾ അതിനകത്ത് അമ്മ പറയുന്നുണ്ട്, ഞാനിത് അറിഞ്ഞില്ല, പോലീസ് പറയുമ്പോഴാണ് കുഞ്ഞിന് ഇങ്ങനെ ഒരു ശാരീരികമായ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് അമ്മ പറയുന്നത്. പക്ഷേ ഈ 2 വയസ്സുള്ള ഒരു കുഞ്ഞിനെ ഒന്നില്ലെങ്കിൽ കുളിപ്പിക്കുന്ന സമയത്തെങ്കിലും അല്ലെങ്കിൽ സ്വന്തം കുഞ്ഞല്ലേ, ഏതെങ്കിലും ഒരു സമയത്ത് കുഞ്ഞിന്റെ ശാരീരിക ഭാഗങ്ങളിൽ എവിടെയെങ്കിലും മുറിവോ ചതവോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരമ്മ എന്ന നിലയ്ക്ക് അത് പെട്ടെന്ന് കാണാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ ഈ സ്ത്രീ, അമ്മ എന്ന് പറയാൻ പോലും നമുക്ക് തോന്നത്തില്ല. കാര്യം ഈ ഒരു സ്ത്രീ അത് കണ്ടില്ലെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ കുട്ടി ഇങ്ങനെ 1.5 വർഷമായിട്ട് അനുഭവിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ അത് അവർ അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. ഇത്രത്തോളം ഒരു അമ്മ എന്ന നിലയ്ക്ക് അവർ വളരെയധികം തോൽവിയായിട്ടാണ് ഇപ്പൊ നമുക്ക് ഇതിനകത്ത് തോന്നുന്നത്.
തീർച്ചയായിട്ടും ഒരു കുഞ്ഞിനെ 2 അല്ലെങ്കിൽ 2.5 വയസ്സ് മുതൽ 1.5 വർഷത്തോളം ഒരാൾ പീഡിപ്പിക്കുന്നു. അതും ഇപ്പോൾ അവരുടെ വീട്ടിൽ തന്നെ വെച്ചിട്ടാണെന്നാണ് നിലവിലെ വിശദാംശങ്ങൾ പറയുന്നത്. ആ പ്രതി തന്നെ സമ്മതിച്ചിട്ടുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അമ്മ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നില്ല മറ്റൊരു വളരെ ഭാരപ്പെട്ട മറ്റേതെങ്കിലും ജോലികളിലേക്ക് കടക്കുന്ന അല്ലെങ്കിൽ പുറത്തു പോയി ജോലി ചെയ്യുന്ന ഒരാളാണെന്ന് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ പുറത്തേക്ക് പോകുമ്പോൾ വീട്ടിൽ ഏൽപ്പിച്ചിട്ട് പോയ സമയത്താണ് ഇങ്ങനെ നടന്നതെങ്കിലും പറയാം. പക്ഷെ ഇവർ വീട്ടിൽ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും തിരക്കുകൾക്കിടയിലാണ്. പക്ഷേ ഒരു ചെറിയ കുട്ടിയുടെ ദേഹത്ത് ഇത്തരം പാടുകളൊക്കെ വരുമ്പോൾ ഒരു അമ്മ ശ്രദ്ധിക്കില്ലേ? എന്തുകൊണ്ട് അവരതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല? അല്ലെങ്കിൽ ഒരു 2 മാസം 3 മാസത്തെ കണക്കൊന്നുമല്ല, 1.5 വർഷം എന്നാണ് പറയുന്നത്. 1.5 വർഷമായിട്ടും ആ ഒരു കുഞ്ഞ് അവിടെ വീട്ടിനകത്ത് അനുഭവിച്ചുകൊണ്ടിരുന്ന പീഡനം എന്ന് പറയുന്നത് കൊടിയ പീഡനം തന്നെയാണ്. അപ്പം അത് വെച്ച് നോക്കുവാണെങ്കിൽ ഇവർ ഈ കൊന്നതെന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞ ശിക്ഷ, അല്ലെങ്കിൽ ഇവർ ഇത്രയും നാൾ കൊടുത്ത ആ കുഞ്ഞിന് കൊടുത്തുകൊണ്ടിരുന്ന ശിക്ഷയെക്കാട്ടിൽ കുറഞ്ഞതാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും.
പക്ഷെ ഇതിപ്പോ എൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, ഈ കുഞ്ഞിനെ ഇല്ലാതാക്കിയ സമയത്ത് അല്ലെങ്കിൽ ഇവർ ഇങ്ങനെ ഒരു കാര്യം ഇവര് പറയുന്നവർ അറിഞ്ഞില്ല എന്നുള്ളത്.
ഈ പ്രതിയുടെ പറച്ചിൽ അല്ലെങ്കിൽ പ്രതിയാണല്ലോ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്, ഇപ്പൊ കുഞ്ഞിനെ പീഡിപ്പിച്ചു എന്ന് സമ്മതിച്ചിരിക്കുന്ന അച്ഛന്റെ സഹോദരൻ അയാളാണ് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വീട്ടിൽ നടന്നു എന്നുള്ളതും ഇനി ഈ സ്ത്രീ ഇത് കണ്ടുപിടിച്ചിട്ട് ഇവരുടെ വീട്ടിലേക്ക് കുഞ്ഞിനെയും കൊണ്ട് പോവുകയും പിന്നെ ആ സ്ത്രീയുടെ വീട്ടുകാരുടെ നിർബന്ധപ്രകാരം തിരിച്ചു വരികയും അല്ലെങ്കിൽ ഇവർ അതിനെതിരെ പ്രതികരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
തിരിച്ചു വരികയും ചെയ്തതാണ്.
അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നു, കൃത്യമായിട്ടുള്ള അറിവുണ്ടായിരുന്നു, ഈ കാര്യങ്ങളൊക്കെ അയാൾ തന്നെയാണ് പറയുന്നത്. ഇത്തരം അപ്പോ ഇവരിത് സമ്മതിച്ചിട്ടുണ്ട്, ഇത് ഇങ്ങനെ നടന്നിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ.
ഇല്ല, അമ്മ അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. പോലീസ് പറയുമ്പോഴാണ് അമ്മ അറിയുന്നത് എന്ന് അമ്മ പറയുന്നു. പക്ഷേ ഈ പ്രതി തന്നെ മൊഴി നൽകിയിട്ടുണ്ട്, ഇല്ല ഇത് ഇങ്ങനെയൊക്കെയാണ് അമ്മ അറിഞ്ഞിരുന്നു, ആ സ്ത്രീ അറിഞ്ഞിരുന്നു, അതിനുശേഷം ഇവർ പ്രതികരിച്ചിരുന്നു എന്നും പറഞ്ഞു. മാത്രമല്ല അതിന്റെ ബാക്കി പത്രമായാണ് ഈ കുഞ്ഞിന്റെ കൊലപാതകം വരെ എത്തി നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ അറിഞ്ഞിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ അവർ ചെയ്യേണ്ടിയിരുന്നത് ഒരിക്കലും കുഞ്ഞിനെ ഇല്ലാതാക്കലല്ലായിരുന്നു. ഒരുപക്ഷെ ഈ പ്രതിയോടാണ് ഇവർ പ്രതികാരം ചെയ്യേണ്ടിയിരുന്നത്. പകരം ഒന്നും അറിയാതെ അല്ലെങ്കിൽ ഇതിനിരയായിട്ടുള്ള ഒരു കുഞ്ഞിനെ അവരുടെ ജീവൻ, ഒരിക്കലും ജീവൻ നൽകാമെന്നല്ലാതെ ജീവൻ എടുക്കാനുള്ള ഒരു അവകാശം അമ്മയ്ക്കെന്നല്ല ഒരാൾക്കും ഈ ലോകത്തില്ലെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയെങ്കിൽ ഈ കുഞ്ഞിനെ ഇല്ലാതാക്കിയത് എനിക്ക് തോന്നുന്നു ഈ ഒരു വാർത്ത പുറം ലോകം അറിയാതെ പിതൃ സഹോദരനെ രക്ഷിക്കാൻ വേണ്ടിയുള്ളൊരു നീക്കം കൂടിയായിരുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്.
ശരിയാണ്, അതെ. കാരണം ഇവര് ഇതിനെപ്പറ്റി ഒരു അക്ഷരം മിണ്ടിയിട്ടുമില്ല. ഈ കുഞ്ഞിന് ഇങ്ങനെ ഒരു പീഡനം നടന്നിട്ടുണ്ടെന്നൊരു രീതിയിലും പറഞ്ഞിട്ടില്ല. ഇവരതിനെ പറഞ്ഞിട്ടുള്ള ആദ്യമായിട്ട് പറയുന്നത് കുഞ്ഞിനെ കാണുവാനില്ല എന്നാണ് പോയി പറയുന്നത്. അതിനുശേഷം ഇവർക്ക് പ്രത്യേകിച്ച് പ്രതികരണങ്ങളൊന്നുമില്ല കുട്ടിയെ കാണാതെ തന്നെ പോയതിന് ശേഷം. അതിനുശേഷം ഇവർ തന്നെ പറയുന്നു ഇവരിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഭർത്താവിനോടുള്ള വീട്ടുകാരോടുമുള്ള ദേഷ്യം അല്ലെങ്കിൽ അവർ വിഷമിക്കണം, അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞിനെ കൊന്നത്, ആ ഒരു രീതിയിലാണ് ഇവർ മൊഴി കൊടുക്കുന്നത്. അപ്പോഴും ആ ഒരു കുഞ്ഞിനെ ഒരു നീതിയും അവിടെ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇയാളിപ്പോൾ ഈ ഒരു പ്രതി അത് സമ്മതി, അല്ലെങ്കിൽ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ കുഞ്ഞിന്റെ മരണം എന്ന് പറയുന്നത് വെറുതെ ഈ അമ്മ അവിടെ പ്രതികാരം തീർക്കാൻ വേണ്ടി അല്ലെങ്കിൽ കുടുംബ പ്രശ്നത്തിന്റെ പേരിലേക്ക് മാത്രം ഒന്ന് മാറ്റിപ്പെട്ടേനെ, ആ ഒരു രീതിയിൽ തന്നെയായിരുന്നു ഈ കേസ് മുന്നോട്ട് പോയത്.
അതെ,
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് മാറിയത് കുഞ്ഞ് ഇത്രത്തോളം പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ. ഒരു അമ്മമാർക്കും അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികളെ വളർത്തുന്ന എല്ലാ അമ്മമാർക്കും അറിയായിരിക്കും ആ കുഞ്ഞിൻ്റെ എത്രത്തോളം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കുന്നതാണെങ്കിലും കുളിപ്പിക്കുന്നതാണെങ്കിലും എല്ലാ കാര്യങ്ങളും അമ്മമാർ തന്നെയായിരിക്കും, അല്ലെങ്കിൽ അച്ഛനാണെങ്കിലും ആ കുടുംബത്തിലുള്ള മറ്റാരെങ്കിലും ആയിരിക്കും ചെയ്യുന്നത്. ഇവർക്ക് ആ ഒരു ദേഹം പരിശോധിക്കുമ്പോൾ അറിഞ്ഞൂടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു പ്രശ്നങ്ങളുണ്ട് ഇല്ലേന്ന് അത്രയും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലൊരു ബോധമില്ലായ്മ, മാനസികപരമായിട്ടൊരു പ്രശ്നമുണ്ടെന്നൊന്നും നമുക്ക് തോന്നുന്നില്ല.
മാത്രമല്ല ഇപ്പോഴും ആ അമ്മ പറയുന്നത് അങ്ങനെയൊന്നും ഉണ്ടായത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഭർത്തൃ വീട്ടുകാരോടുള്ള ആ ഒരു ദേഷ്യം അല്ലെങ്കിൽ അവരോടുള്ള വഴക്ക് കൊണ്ട് മാത്രം അവർക്ക് അവരോടൊരു പ്രതികാരം എന്ന രീതിയിലാണ് കുഞ്ഞിനെ ഇല്ലാതാക്കിയത് എന്നുള്ളതാണ്. എനിക്കിതിൽ മനസ്സിലാവാത്തൊരു കാര്യം, സ്വന്തം കുഞ്ഞിനെ അല്ലെങ്കിൽ നൊന്ത് പ്രസവിച്ച ഒരു കുഞ്ഞിനെ എങ്ങനെ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റൊരാളോടുള്ള പ്രതികാരത്തിന്റെ ഭാഗമായി ഇല്ലാതാക്കാൻ സാധിച്ചു എന്നുള്ളത്.
ഈ ഇവർക്കൊരു മൂത്ത കുട്ടി കൂടിയില്ലേ?
അതെ, ഒരു ആൺകുട്ടി കൂടിയുണ്ടെന്ന് പറയുന്നു. ഇനി ഇതൊരു പെൺകുട്ടി ആയതുകൊണ്ടാണോ ഇവർ അതിനെ ഇല്ലാതാക്കിയത് എന്നുള്ളതും നമുക്ക് സംശയിക്കേണ്ടതാണ്. കാരണം ഇപ്പം ഭർത്താവിന്റെ വീട്ടുകാരുടെ പ്രശ്നമുണ്ട്, ഇവര് പിന്നീട് എപ്പോഴെങ്കിലും ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വന്നാൽ പെൺകുട്ടി ഒരു ബാധ്യതയായേക്കുമോ എന്ന് ഭയന്നത് കൊണ്ട് ഇല്ലാതാക്കിയതായിട്ടും എനിക്ക് തോന്നുന്നു.
പക്ഷെ
അങ്ങനെയും ആവാം.
പക്ഷേ ഈ ഒരു കുട്ടിയുടെ മൊഴി പ്രകാരം ഈ സ്ത്രീ വളരെ ക്രൂരമായിട്ട് ഈ കുട്ടികളെയൊക്കെ അടിക്കാറുണ്ടായിരുന്നു, ഉപദ്രവിക്കാറുണ്ടായിരുന്നു എന്ന് ആ ഒരു മൂത്ത കുട്ടിയുടെ മൊഴി കൊടുക്കുന്നതായിട്ട് നമ്മൾ കണ്ടിരുന്നു. അല്ലെങ്കിൽ ടോർച്ച് ഉപയോഗിച്ചൊക്കെ അടിക്കാറുണ്ടായിരുന്നു, ദേഷ്യം തോന്നുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു ചെയ്യുന്ന ഒരു അമ്മയുടെ അമ്മ അത് തിരിച്ചറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അപ്പം നമുക്ക് അത്ഭുതം തോന്നില്ല. പിന്നെ ഇവർ ഈ കുഞ്ഞിനെ ഇത്രത്തോളം വേദനിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു കുഞ്ഞുങ്ങളെ ഒരു അവരുടേതായിട്ടുള്ള ആ ഒരു പ്രായം വെച്ച് ടോർച്ച് കൊണ്ടൊക്കെ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മയ്ക്ക് എന്ത് മനസ്സാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും അല്ലേ? ഒരു കുട്ടികളാവുമ്പോൾ കുട്ടികളുടേതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിന് ഈ അടിച്ചു തളർച്ചിടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ആ അമ്മ അതൊക്കെ ചെയ്തിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. പക്ഷെ ഇവരെ സംബന്ധിച്ച് ഇവർ യാതൊരുവിധ കാര്യങ്ങളും വിട്ടു പറയുന്നില്ല. കുട്ടിക്ക് എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത് ഇതൊന്നും പറയുന്നില്ല. അല്ലെങ്കിൽ ഈ കുഞ്ഞിനെ ആക്രമിച്ച ആളുടെ വായിൽ നിന്ന് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ഈ കിട്ടിക്കൊണ്ടിരിക്കാൻ. പക്ഷെ അയാൾ പറയുന്നതനുസരിച്ചിട്ട് ഇവരതിനെ എതിർത്തു എന്നുമാണ് പറയുന്നത്.
അതെ, ഒരിക്കലും ഒരു വ്യക്തി ഞാനിത് ചെയ്തു അല്ലെങ്കിൽ എന്നെ ശിക്ഷിക്കൂ, ഞാനാണ് ഇതിന് കാരണമെന്ന് പറഞ്ഞ് മുന്നിലോട്ട് ഇങ്ങനെ ഒരു കാര്യത്തിന് ഒരിക്കലും വരില്ല.
അതെ.
മാത്രമല്ല, നമ്മൾ കണ്ടു ആ കുഞ്ഞിന്റെ മരണവിവരം അറിഞ്ഞ സമയത്ത് ഈ പറയുന്ന പിതൃ സഹോദരൻ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കരഞ്ഞു തളർന്നു വീഴുന്ന കുറേ ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടിരുന്നു.
ഉം.
ഇത്രത്തോളം ആ കുഞ്ഞിനോട് അടുത്ത ബന്ധമുള്ള ഒരാൾ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അത്ഭുതമാണ് ഉണ്ടാവുന്നത്.
അതെ.
അതേ സ്ഥാനത്ത് ഈ കുഞ്ഞിന് ഏറ്റവും കുടുംബത്തിൽ ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നതും ഈ പറയുന്ന പിതൃ സഹോദരനെ തന്നെയായിരുന്നു.
ഉം.
അങ്ങനെ നമ്മുടെ അച്ഛന്റെ സഹോദരൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ അയാളുടെ ഭാഗത്തുനിന്ന് ഈ കുഞ്ഞിന് എന്തെങ്കിലും വേദനാജനകമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ആ കുഞ്ഞ് അതിനോട് അടുക്കില്ലായിരുന്നു എന്നും എനിക്ക് തോന്നുന്നു. അങ്ങനെയെങ്കിൽ ഇപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ചിന്തിക്കാം.
അല്ല, ഇവരുടെ വീടിന്റെ അന്തരീക്ഷം വെച്ച് തന്നെ അപ്പൊ അമ്മ നന്നായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്, അച്ഛന്റെ ഭാഗത്താണെങ്കിൽ ഇവർ തമ്മിൽ നല്ല കുടുംബ പ്രശ്നമുണ്ട്. മൊത്തത്തിലൊരു കുടുംബ സാഹചര്യം എന്ന് പറയുന്നത് നല്ല പ്രശ്നമുള്ള കാര്യമാണ്. അപ്പൊ അതിൽ ഇങ്ങനെ ഒരു ആ കുടുംബത്തിന്റെ അകത്ത് ഇങ്ങനെ ഒരു പ്രശ്നം നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഭയങ്കര അത്ഭുതമൊന്നും കാണിക്കാൻ പറ്റില്ല. കാരണം ഒരു കുഞ്ഞിനെ സംബന്ധിച്ച് ഇത് നന്നായിട്ട് അവർ അത് ഓക്കെ ആണോ, അതിന് എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടത് ഒന്ന് അച്ഛനും അമ്മയുമാണ്. ഇവർക്ക് രണ്ടുപേർക്കുമാണ് ഉത്തരവാദിത്തം. അതിന് ശേഷമേ ഉള്ളൂ അച്ഛൻ്റെ സഹോദരനായാലും അച്ഛൻ്റെ അച്ഛനായാലും അമ്മയായാലും ഇവരൊക്കെ അതിന് കഴിഞ്ഞതിന് ശേഷമേ ഉള്ളൂ. ഇവരാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഇവർ രണ്ടുപേരും ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ ഇതിലൊരു അത്ഭുതമായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രതി അല്ലെങ്കിൽ ഈ കുഞ്ഞിനെ കൊന്നത് ആ സ്ത്രീയാണ്, അമ്മയാണ് കൊന്നത്. അപ്പോഴും ആ ഒരു പ്രതി പറയുന്നത് ഇവർക്ക് അറിഞ്ഞിട്ട് ഇവരതിനെ എതിർത്തു എന്നുള്ളതാണ്. ഈ ഒരു പീഡന ശ്രമത്തിനെ എതിർത്തിരുന്നു. എതിർത്ത ഒരാള് എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു ശ്രമത്തെ പറ്റി പറയാതിരുന്നത്, അല്ലെങ്കിൽ പൊതുസമൂഹത്തായിട്ട്?
ഇനി എനിക്ക് തോന്നുന്നു ഇനി വരുന്ന വാർത്തകളിൽ നമുക്ക് കേൾക്കാൻ സാധ്യതയുള്ളത് പിതൃ സഹോദരനുമായി ചിലപ്പോൾ ഈ സ്ത്രീക്കും ബന്ധമുണ്ടായിട്ടുണ്ടാകാം, കുഞ്ഞിന്.
അതെ, സ്വന്തം കുഞ്ഞിനെ പീഡിപ്പിച്ച ഒരാളെ തുറന്നു പറയാതെ കുഞ്ഞിനെ കൊണ്ട് കൊന്നൊരു അമ്മയെ നമ്മൾ എന്താ വിളിക്കുക?
അതെ അതെ, ഉറപ്പായിട്ടും. അപ്പൊ എനിക്ക് തോന്നുന്നു നമുക്ക് ഇനി കാണാൻ വേണ്ടി പോകുന്നത് മാധ്യമങ്ങളിൽ ഇനി വരുന്ന വാർത്തകൾ ചിലപ്പം ഇത് ഈ ഒരു രീതിയിലായിരിക്കാം. അതായത് പിതൃ സഹോദരനുമായി അമ്മയ്ക്കുണ്ടായിരുന്ന ബന്ധം അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞ് കയറി വന്നത് കുഞ്ഞിനോടുള്ള ദേഷ്യമായി മാറുകയും കുഞ്ഞിനെ ഇല്ലാതാക്കുകയും ചെയ്തു എന്നുള്ളൊരു രീതിയിലേക്ക് ഈ വാർത്ത പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ.
എന്താ തന്നെ ആയാലും ഇങ്ങനെയുള്ളൊരു കുഞ്ഞിനെ ഇല്ലാതാക്കുന്ന അമ്മമാരാണെങ്കിൽ ഇങ്ങനെയുള്ള സ്ത്രീകൾ ഒരിക്കലും പ്രസവിക്കാതിരിക്കുക, ഒരു കുഞ്ഞിന് ജന്മം നൽകാതിരിക്കുക, സ്വന്തം സന്തോഷത്തിന് വേണ്ടി ജീവിക്കുന്നവർ അതിനുവേണ്ടി മാത്രം ജീവിക്കുക.
അതെ.